കോഴിക്കോട് ജില്ലയിൽ വിവിധയിടങ്ങളിൽ വാഹനാപകടം. ബാലുശ്ശേരി കരുമലയിലും ഈങ്ങാപ്പുഴയ്ക്ക് സമീപം ഏലോക്കരയിലും പിക്കപ്പ് വാൻ നിയന്ത്രണം വിട്ട് മറിഞ്ഞു. അതേസമയം കുറ്റ്യാടി ജംഗ്ഷനിലെ റൗണ്ട് പോർട്ട് ലോറി ഇടിഞ്ഞു തകർന്നു. അപകടത്തിൽ പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു.
കോഴിക്കോട് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെയുമായാണ് വാഹനാപകടം ഉണ്ടായത്. ബാലുശ്ശേരി കരുമലയിൽ പിക്കപ്പ് വാൻ നിയന്ത്രണം വിട്ട് തലകീഴായി മറിഞ്ഞു. പുലർച്ചെ 3 മണിക്കാണ് അപകടം. വാഹനത്തിൽ കുടുങ്ങിയ രണ്ടുപേരെ ഹൈവേ പോലീസും നരിക്കുനിയിൽ നിന്നുമെത്തിയ ഫയർഫോഴ്സ് സംഘവും ചേർന്ന് ഡോറ് കട്ട് ചെയ്ത ശേഷമാണ് പുറത്തെടുത്തത്. പിന്നീട് ക്രെയിൻ ഉപയോഗിച്ച് വാഹനം ഉയർത്തിയെടുത്തു. മലപ്പുറം കീഴ്ശ്ശേരി സ്വദേശികളായ ഡ്രൈവർ കൃഷ്ണകുമാർ, മുഹമ്മദ് റഷാദ് എന്നിവരായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നവർ. ഇവർ മാങ്ങയുമായി മഞ്ചേരിയിൽ നിന്നും താമരശ്ശേരി ബാലുശ്ശേരി വഴി തലശ്ശേരിക്ക് പോകുന്നതിനിടെയാണ് അപകടം. പരിക്കേറ്റ ഇരുവരെയും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതേസമയം ദേശീയപാത 766 കോഴിക്കോട് കൊല്ലങ്ങൽ റോഡിൽ ഈങ്ങാപ്പുഴയ്ക്ക് സമീപം എലോക്കരയിൽ ടയർ പൊട്ടി നിയന്ത്രണം വിട്ട പിക്കപ്പ് വാൻ നടുറോഡിൽ മറിഞ്ഞു. സുൽത്താൻ ബത്തേരി ബീനാച്ചി സ്വദേശികളായ ഡ്രൈവറും ക്ലീനറും പരിക്കേൽക്കാതെ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ഇന്നലെയാണ് വാഹനത്തിൽ പുതിയ ടയറുകൾ ഘടിപ്പിച്ചത്. അതിൽ ഒന്ന് പൊട്ടിയതിനെ തുടർന്നാണ് അപകടം. രാത്രി 12 മണിയോടെയായിരുന്നു അപകടം. ബത്തേരിയിൽ നിന്നും കോഴിക്കോട്ടേക്ക് വാഴക്കുല കയറ്റി വരികയായിരുന്ന വാനാണ് അപകടത്തിൽപ്പെട്ടത്. തുടർന്ന് ദേശീയപാതയിൽ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. മറ്റൊരു വാഹനം എത്തിച്ച് ലോഡുടൻ മാറ്റിക്കയറ്റി വാഹനം റോഡിൽ നിന്നും മാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. കൂടാതെ കുറ്റ്യാടി ടൗണിലെ റൗണ്ട് പോട്ട് ലോറിയിടിച്ച് തകർന്നു. പുലർച്ചെ 3:30 മണിയോടെ കോഴിക്കോട് ഭാഗത്തു നിന്നും പാലുമായി വന്ന വണ്ടിയാണ് ബ്രേക്ക് ഡൌണായി അപകടത്തിൽപ്പെട്ടത്. ആർക്കും പരിക്കില്ല. തുടർന്ന് കുറ്റ്യാടി പോലീസും ജനകീയ ദുരന്ത നിവാരണ സേനാ ചെയർമാൻ ബഷീർ നരയങ്കോടൻ, OT Kunhabdulla തുടങ്ങിയവർ എത്തി JCBയുടെ സഹായത്താൽ ലോറിയും റൗണ്ട് ഓഫ് പോട്ട് അവശിഷ്ടങ്ങളും റോഡിൽ നിന്നും മാറ്റിയാണ് ഗതാഗതം സുഗമമാക്കിയത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, കോഴിക്കോട് വിഷൻ.